ഇനി കുടുംബത്തിലെ മറ്റ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാനുണ്ട്. സഹോദരങ്ങളെക്കുറിച്ച്. ഒരു സഹോദരനെ എനിക്കറിയാം അല്ലേ, മുൻഷിയിലൊക്കെ ഉണ്ടായിരുന്ന രാധാകൃഷ്ണൻ അതല്ലേ, എൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
കമൽജിയുടെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ, എൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല.
ഇല്ല, വിട്ടുപോയി, വിട്ടുപോയി ചേട്ടൻ, വിട്ടുപോയി.
അപ്പോൾ ഏതായാലും സഹോദരി ഇവിടെ വന്നിട്ടുണ്ട്.
ഓ.
അടുത്തതായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ശ്രീ രമേഷ് ജിയുടെ മൂത്ത സഹോദരി rajalakshmi.
നമ്മുടെ കാവിലത്തെ പോലെ തന്നെ കളഭം.
ചേച്ചി അമ്പലത്തിലെ പ്രസാദമായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ?
ഞങ്ങളുടെ കാവില്
അതാണ് തിരുവഞ്ചേരിക്കാവ് അല്ലേ?
തിരുവഞ്ചേരിക്കാവിൽ തന്നെ ഈ കളഭം ഇവനെടുത്ത് തിന്ന് കളഞ്ഞിട്ടുണ്ട് രമേശൻ.
ആണല്ലേ? ആണോ പണ്ട് അല്ലേ? അത് ശരി.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നേരെ താഴെയാണ് ഇവൻ. ഇവൻ ജനിച്ചൊരു 8 മാസമുള്ളപ്പോൾ നല്ല തുടുടായിരുന്നു. ഇങ്ങനെ ടേബിളിൽ ഇവനെ പിടിച്ചു കഴിഞ്ഞാൽ ചാടും. അങ്ങനെ ഇരുന്ന കുട്ടിയാണ്. പെട്ടെന്ന് കടലായ ക്ഷേത്രത്തിലാണ് നമ്മളത്തെ പിന്നെ കുടുംബ ക്ഷേത്രം. അപ്പോൾ എല്ലാവർക്കും ചോറ് കൊടുത്ത അവിടെയാണ്. അപ്പോൾ ഇവനും അവിടെ ചോറ് കൊടുത്തു. ചോറ് കൊടുത്ത് വന്ന് തിരിച്ച് വീട്ടിലെത്തിയപ്പം നല്ല പനി. 3-4 ദിവസം ഈ പനി മാറണില്ല. അച്ഛൻ പരമ്പരയായിട്ടും എല്ലാം വളകെട്ടിയ വൈദ്യന്മാരാണ്.
വൈദ്യൻ
പിന്നെ അച്ഛൻ കൊടുത്ത മരുന്ന് കൊടുത്തു ഒന്നും എഫക്റ്റ് ആവുന്നില്ല. അവസാനം 3-4 ദിവസം കഴിഞ്ഞിട്ട് ടെമ്പറേച്ചറും കുറയണില്ല. അമ്മയെടുത്ത് കാലിലിങ്ങനെ ഇരുത്തുമ്പോൾ കാലിങ്ങനെ കുട്ടികളിങ്ങനെ ബലമായിട്ട് പിടിച്ചു വെക്കുന്നല്ലേ, ഇത് കാല് ശക്തിയില്ല.
ആ
അമ്മ ഉടനെ പൊട്ടിക്കരഞ്ഞ് അച്ഛൻ വന്ന് നോക്കുമ്പം അതാണ് അപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ ടെമ്പറേച്ചർ കഴിഞ്ഞിട്ട് അത് പോളിയോ ആണെന്നുള്ളത് മനസ്സിലാവണത്.
പോളിയോ ആയിരുന്നു. ആ
പിന്നെ ഉടനെ തന്നെ അവരെ കിഴി മെഡിസിൻ ഉള്ളിൽ കൊടുക്കലും എല്ലാം ചെയ്ത്.
ആ സമയത്ത് ഇങ്ങനെ അമ്മ
അപ്പോൾ എന്നിട്ട് പിന്നെ എല്ലാം ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞിട്ട് ഒരു കാലിൻ്റെ പവർ ശക്തി ശരിക്ക് തിരിച്ചു കിട്ടി. മറ്റേതിന് അത്ര അങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ അമ്മയ്ക്ക് വിഷമായി. പിന്നെ ഇനി എല്ലാത്തിലും വലിയത് ദേവിയല്ലേ. അമ്മ എല്ലാം ഇവന് വേണ്ടി തിങ്കളാഴ്ച വ്രതം, ശനിയാഴ്ച വ്രതം ഇതൊക്കെ എടുത്ത് തിരുവഞ്ചേരി കാവിൽ പോകാനിങ്ങനെ അവിടെയും പോയി തൊഴുത് ഇവനെ എടുത്തോണ്ടാ പോകാം. എന്നാലും കുറച്ച് ദൂരമുണ്ട്. ഇവനെ എടുത്തോണ്ട് പോകുമ്പോൾ ഞാനും ഉണ്ടാവും കൂടെ. ഇതെല്ലാം കാവിൽ ചെന്നിട്ട് അവിടെ ഇവനെയും അവിടെ ഇരുത്തും.
എന്നിട്ട് അവിടെ നിന്ന് ശ്ലോകം ചൊല്ലും അമ്മ.
ശ്ലോകങ്ങൾ കണ്ണടച്ച് മുഴുവൻ ചൊല്ലും.
അത് ശരി.
അപ്പോൾ ഇവനവിടെ ഇരിപ്പുണ്ടാവും, ഞാനും ഉണ്ടാവും. എന്നിട്ട് ഒരു ദിവസം നോക്കുമ്പം ഇവൻ അങ്ങോട്ട് അമ്മ കണ്ണുറന്ന് നോക്കുമ്പോൾ ഇത് ഇവനെ ഏന്തി വലിഞ്ഞ് ശ്രീകോവിലിൻ്റെ അങ്ങോട്ട് ഉള്ളിൽ പടിയിലെത്തി. അതായത് ഇവന് പവർ കൊടുത്തു ദേവി.
അതൊക്കെ ഓർമ്മയുണ്ട് രമേശിക്ക്? ഓർമ്മയില്ല.
രമേശിന് ഓർമ്മയുണ്ടായില്ല.
ക്ഷേത്രത്തിൻ്റെ വിഷ്വൽസ് ഉണ്ട്, നമുക്കത് കാണാം.
അന്നത്തെ ക്ഷേത്രത്തിൽ കുറേ മാറിപ്പോയിട്ടുണ്ടാവും, കുറേ
ഒരുപാട് കുറേ മാറ്റമുണ്ട്.
കുറച്ച്
പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റൊക്കെ വെച്ചിട്ട് ആണല്ലേ.
ഇടയ്ക്ക് പോകാറുണ്ട്, എല്ലാ വർഷവും പോകാറുണ്ട്. പോവും.
ഒരു എക്സ്ട്രാ ഓർഡിനറി പവർ ദേവി കൊടുത്തു അവന്.
ചെറുപ്പം മുതലേ സംഗീതം ഉണ്ടായിരുന്നു.
അമ്മയുടെ ഗുരു കണ്ണം ഭാഗവതര് അമ്മയെ മകളെ പോലെയാണ്. കൂത്തുപറമ്പ് ആ പ്രദേശത്ത് വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വരും. അപ്പോൾ അമ്മയെ കാണാൻ വന്നപ്പോൾ അമ്മ ഉടനെ പറഞ്ഞു, ഭാഗവതരെ ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വന്നിട്ട് ഇവിടെ വന്ന് ഇവരൊന്ന് പഠിപ്പിക്കുമോ? ഭാഗവതർ ഓക്കെ. അന്ന് ഭാഗവതരിന് 70 വയസ്സുണ്ടാവും.
അത് ശരി.
ആ ആ അപ്പോൾ ഇവൻ്റെ സ്വഭാവം ഭാഗവതർ മനസ്സിലാക്കിയെടുത്തു.
ഭയങ്കര സന്തോഷമായി, എനിക്കന്ന് ഓർമ്മയുണ്ട്.
പിന്നെ ഇരിക്കില്ല. അപ്പം ഭാഗവതരൊരു ഇതുപോലൊരു പൊതിയിൽ മിഠായി പൊതിഞ്ഞിട്ട് കൊണ്ടുവരും. എന്നിട്ടിങ്ങനെ തുറന്ന് കാണിക്കും. അപ്പോൾ ഇത് കിട്ടണം, ഇത് പാടിക്കഴിഞ്ഞ് മുഴുവൻ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ എൻ്റെ പ്രസാദമാണ്.
അങ്ങനെ മിഠായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം പാടുന്നത്.
ആ മിഠായി കിട്ടാൻ വേണ്ടി അവിടെ ഇരുന്നു.
അതെ, അത് ശരി.
അപ്പോൾ പരമപുരുഷ ജഗദീശ്വര, അതാ സ്റ്റാർട്ടിങ്.
അതാണ് ആദ്യം പഠിച്ചത്.
അതാണ് സ്റ്റാർട്ട് ആദ്യം.
അത് ശരി.
വേറെ വർണ്ണമൊന്നും പഠിപ്പിച്ചില്ല.
പറഞ്ഞതില്ല. അത് ശരി.
ഓർമ്മയുണ്ടാ?
ആ ആ ആ ഗമ ദമ ഗമ ധ നി സ നി ഗ രി സ the സ നി the ഗ
സമ ഗമ ഗമ ദമ ഗമ ധ നി സാ നി ഗ രി സ the സ നി the മ നി ദ മ ഗ സമ ഗമ മഗരി മ നി the നി ദ മ ഗ നി രി സ രി നി സ നി ദ മ the നി സ സ മ ഗ മ രി ഗ സ രി നി സ the നി മ the ഗ മ രി ഗ മ the ഗ മ the നി ഗ രി സ ഗ ഗ രി സ രി സ നി the രി സ നി the മ സ നി the മ ഗ മ ഗ രി സ നി പരമ പുരുഷ ജഗദീശ്വര ജയ ജയ പങ്കജനാഭ മുരാരേ.
മഗരി മന്നിത നീത മഗ നിരി സരി നിസ നിദ മ the നി സ സമ ഗ മ രി ഗ സ രി നി സ the നി മ the ഗ മ രി ഗ മ the ഗ മ the നി ഗ രി സ ഗ ഗ രി സ രി സ നി the നി സ നി the മ സ നി the മ മ ഗ രി സ നി പരമ പുരുഷ ജഗദീ ജയ ജയ പങ്കജനാഭ രേ.
ഏ
ഗംഭീരേ.
പത്മനാഭന്റെ ഇവിടെ വന്നിട്ട് ഇത് ഭഗവാൻ പാടിക്കുന്നതാ.
അതെ അതെ. ഇനിയിപ്പോൾ നമുക്ക് സ്കൂൾ കാലഘട്ടത്തിലേക്ക് പോകേണ്ടതുണ്ട്.
നരവൂര് LP school ആദ്യം പഠിച്ചത്, പിന്നെ കൂത്തുപറമ്പ് ഹൈസ്കൂളിലേക്ക്.
അതുപോലെ തന്നെ സഹപാഠികളുണ്ട്, അല്ലെങ്കിൽ ആ സ്കൂളായിട്ട് അധ്യാപകരുണ്ട്, അവരുടെയൊക്കെ ക്ലിപ്പിങ്സ് നമുക്ക് ഇപ്പോൾ കാണാം.
ആഹാ,
എൻ്റെ ഒരു പൂർവ്വകാല ശിഷ്യനാണ് മിസ്റ്റർ RameshNarayan. പഠിക്കുന്ന കാലത്തെ വളരെയധികം കുടുംബ മഹിമയടക്കം എല്ലാ സംഗീത പാരമ്പര്യമുള്ള ഒരു വലിയ കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണ് RameshNarayan. ഇന്ന് പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തി നിൽക്കുന്നതാണ് സംഗീത ലോകത്ത്. ഏതായാലും ഉത്തരോത്തരം മികച്ച നിലയിൽ എത്തിച്ചേരട്ടെ എന്ന് മാത്രമേ ഞങ്ങൾ അധ്യാപകരായിട്ടുള്ളവർക്ക് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഞാനും രമേശ് നാരായണനും 7ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും ഇതേ സ്കൂളിൽ ഒന്നായിട്ട് ഒരു ക്ലാസ്സിൽ പഠിച്ചതാണ്. അന്ന് മുതലേ എല്ലാ വർഷവും ഇത് യുവജനോത്സവത്തിനും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ഇത് ഒന്നാം സ്ഥാനം നേടിയ ഒരു സംഗീതജ്ഞനായിരുന്നു. ഈ അവസരത്തിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, രമേശിന് ഈ ഉന്നതിയിലെത്തിയിരിക്കുന്ന കാര്യത്തിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
നമ്മൾ 2-3 പേരാണ് ഉള്ളത്. ഒന്ന് പവിത്രൻ, ഒന്ന് സുനിൽ, അദ്ദേഹം ബാംഗ്ലൂരിലാണ്. പിന്നെ ഒരാളിപ്പോൾ ദോഹയിലെ സുരേഷ്. എൻ്റെ ഓർമ്മയിൽ സുരേഷ് എഴുതിയ പഠിക്കുമ്പോൾ നമ്മൾ 6ാം ക്ലാസ് 5ാം ക്ലാസ്സിലോ സുരേഷ് എഴുതിയ ഒരു വരിയുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അത്? ഇല്ല. അതാണ് ഞാൻ ആദ്യമായിട്ട് കമ്പോസ് ചെയ്തത്.
ഓ.